മൂന്നേ പത്തിന് നല്ല പ്രൈസ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ദാ ഈ ഗ്രേ കളർ വണ്ടിയാണെങ്കിലോ
അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ് വണ്ടി.
പതിനൊന്ന് പന്ത്രണ്ട് അല്ലേ?
അതെ, ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? അതായത് പതിനാല് വണ്ടികൾ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഒരു അപാകതയില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ടര റുപ്യ കൊടുക്കണം.
രണ്ടര. ആ പന്ത്രണ്ട് മോഡല് ആസ്റ്റ അലോയ് വീല് ഒഴിവാക്കിയതാണ്, വേറെ അപാകതകളൊന്നും ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി. ഡീസൽ തന്നെയല്ലേ?
ഡീസൽ വി ഡി I വണ്ടി.
വി ഡി അല്ലേ?
അതെ, നമുക്ക് നാല് നാലര റുപ്യ കൊടുക്കാം.
എന്ത് വിലയ്ക്ക് കൊടുക്കാം? നാലര. പതിനാല് പതിനാറ്
പതിനാറ്. ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം.
പതി പതിമൂന്ന് മോഡൽ മൂന്ന് പത്ത് അല്ലേ?
പതിമൂന്ന്. അതെ,
അടിപൊളി. അതായത് ഡസ്റ്ററൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ മൂന്ന് പത്തിന് കിട്ടും. നല്ല വൃത്തിയുള്ള വണ്ടികൾ.
ഇനി ഡസ്റ്ററിൻ്റെ ലോഡ്ജി പറഞ്ഞ വണ്ടിയുണ്ട് കേട്ടോ.
ലോഡ്ജി ഉണ്ട്,
ഇത് നമുക്കൊരു മൂന്ന് ഫുൾ ഓണായിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ഓൺ ആയി കൊടുക്കുക. അത് നമുക്ക് പതിനാറ് വണ്ടി എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു മൂന്നര റുപ്യാണ് ആവശ്യപ്പെടും. മൂന്ന് നാൽപ്പത്, ആ മൂന്ന് നാൽപ്പത് കണ്ടിട്ട് ലോൺ ചെയ്യാം നമുക്ക്.
മൂന്നര ലോൺ ചെയ്യാം അല്ലേ? അപ്പോൾ ഫുൾ ലോൺ എന്ന് തന്നെ പറയാം.
എന്തും ചെയ്യാം, എന്തും.
ഈ ഒരു ഷോറൂമിൽ ഞാൻ എപ്പോൾ വന്ന് വീഡിയോ എടുത്താലും നമ്മളിവിടെ കാണിക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം തന്നെ ആ ഒരു വീഡിയോയിൽ വിറ്റ് പോകാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റി ഉള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതായത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് പറയുന്നത് നല്ല വില കുറച്ചിട്ട് ലോ ബഡ്ജറ്റ് വണ്ടികളാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം എല്ലാവരും നമ്മുടെ വീഡിയോയിലാണെങ്കിലും കമൻറ്റിലാണെങ്കിലും എല്ലാവരും പറയുന്നൊരു കാര്യമാണ് മാക്സിമം ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കുക എന്നുള്ളത്. ഈ ഒരു എപ്പിസോഡിൽ കംപ്ലീറ്റ് ലോ ബഡ്ജറ്റ് ആണ്. അത് നിങ്ങൾക്ക് മോഡൽ കൂടിയ നല്ല അടിപൊളി വണ്ടികൾ ഫുൾ ലോണിലൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ട്. നമ്മുടെ സൺ യൂസ്ഡ് കാർസിലാണ് കേട്ടോ. സൺ യൂസ്ഡ് കാർസിൽ നമ്മൾ എപ്പോൾ വന്നാലും ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വണ്ടികളുണ്ടാവും. ഓൾമോസ്റ്റ് നൂറ് നൂറ്റി ഇരുപത് വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആണ്. അതിൽ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു എൺപത് വണ്ടിയും ലോ ബഡ്ജറ്റ് ആണ്. അതാണ് ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളൂ. നല്ല വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരാൾ പോലും ഷെയർ ചെയ്യാതിരിക്കരുത്, കാരണം എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, റാഫിക്ക് ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ എല്ലാവരും പറയാറുള്ള പോലെ തന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾ വേണമെന്ന് എപ്പോഴും പറയാറുണ്ട് റാഫിക.
അതെ,
ഏറ്റവും കൂടുതൽ ലോ ബഡ്ജറ്റ് വണ്ടി നിങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലേ?
അല്ല മാക്സിമം ഉണ്ട് നമ്മുടെ കയ്യിൽ കുറേ ചെറിയ വണ്ടികൾ കൂടുതലുള്ള വണ്ടികളാണ്.
ആ കൂടുതലുണ്ടല്ലേ?
അതെ, സ്വാഗതം സ്വാഗതം.
അപ്പോൾ എന്തായാലും റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം, ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടുത്തെ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ള ലോ ബഡ്ജറ്റ് ആയിരുന്നു. ഇന്നും നമുക്ക് കുറേ ലോ ബഡ്ജറ്റ് കാണിക്കാം അല്ലേ?
ആ നമുക്ക് മാക്സിമം ലോണും കിട്ടുന്ന വണ്ടികളുണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ.
ഫുൾ ലോൺ വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ.
നമ്മൾ കൂടുതൽ കസ്റ്റമർ ലോണിലുള്ള വണ്ടികളൊക്കെ ആവശ്യപ്പെടുന്നത്.
അതെ അതെ, കാരണം നമ്മളെല്ലാവരും സാധാരണക്കാരാണല്ലോ.
അപ്പോൾ കൂടുതൽ അതാണ്
സാധാരണക്കാരെ ഉദ്ദേശിച്ചുള്ള കച്ചവടമാകുമ്പോൾ മാക്സിമം ലോണാണ് ആവശ്യം അല്ലേ?
നമുക്ക് അതിനനുസരിച്ച് വണ്ടികളുണ്ട്, നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ.
ആ പിന്നെ ആരെയും ലോൺ എടുക്കാൻ നിർബന്ധിക്കില്ല കേട്ടോ. കാരണം ലോൺ എടുക്കുന്നത് തന്നെ എട്ടിൻ്റെ പണിയാണ്, നമ്മൾ തന്നെ പറയും.
അത് അതാ ഞാൻ പറ പറയും മാക്സിമം ലോൺ എടുക്കാതെ എടുക്കാൻ നോക്കുക.
ആ അതെ ആ
നമ്മൾ കൂടുതൽ ഈ പൈസ കൂടുതൽ എമൗണ്ട് പോക്കി ലോൺ എടുക്കുമ്പോഴാണ് നമ്മൾ
അതെ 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 നല്ലൊരു നഷ്ടവും വരും കേട്ടോ. നിങ്ങൾക്ക് അത് വീണ്ടും പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ മാത്രം ലോണിൻ്റെ കാര്യം നോക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് വണ്ടികൾ കാണിച്ചാൽ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുമോ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി നിന്ന് രണ്ടാലി പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ആ ആ രണ്ടാലല്ലേ?
കൂടുതൽ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ലൊക്കേഷൻ നമ്മൾ വിട്ടുകൊടുക്കാം, നമ്മൾ കാറ്റലോഗും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തോളാം.
അയച്ചു കൊടുക്കാം ആ ഓക്കെ, വീഡിയോൻ്റെ താഴ്ഭാഗത്ത് നമ്പറുകൾ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ അയച്ചു ഇവിടെ മുറ്റത്ത് കൊണ്ടുവിടും. അങ്ങനെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ കേട്ടോ. അധികം പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചധികം വണ്ടികൾ ഈ ഒരു എപ്പിസോഡിൽ ഇത് ഇവിടുത്തെ കുറേ വണ്ടികൾ കാണിച്ചു തരാം. കാരണം കുറച്ച് മോഡൽ കൂടിയ ലേശം പ്രൈസ് റേഞ്ച് കൂടിയ വണ്ടികൾ. അടുത്ത ഒരു എപ്പിസോഡും കൂടി വരും, പറ്റ ലോ ബഡ്ജറ്റ്, അങ്ങേ അറ്റം ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചുകൊണ്ട് ഒരു എപ്പിസോഡ് കാണിക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതൽ പറയില്ല, നമുക്ക് നേരെ വണ്ടികളൊന്ന് കാണാം. റാഫിക, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്, അതെ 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 രണ്ടായിരത്തി പ പതിനെട്ട് മോഡലാണ്.
മൈലേജിന്റെ രാജാവ്.
അമേസ് എസ് പറഞ്ഞ ഓപ്ഷൻ വരുന്ന വണ്ടി.
പതിനെട്ടാണല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണല്ലോ ഇക്ക.
അതെ അതെ
ഇതിന്റെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പിന്നെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാക്സിമം സ്പീഡിൽ കാണിച്ചു കുറേ വണ്ടികൾ കാണിക്കാണ്ട്.
അതെ
ഓൾമോസ്റ്റ് നമ്മുടെ അടുത്ത് എത്ര വണ്ടി ഉണ്ട് ഇപ്പോൾ നിലവിൽ?
നൂറിൻ്റെ മേലെ ഉണ്ടാവും.
നൂറിന് മേലെ എന്തായാലും ഉണ്ടല്ലേ. അതിനകത്ത് ഏറ്റവും കൂടുതൽ ലോ ബഡ്ജറ്റ് വണ്ടികൾ തന്നെയാണ്.
അതെ,
ഇതെന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി നല്ല അടിപൊളി റെഡ് കളർ വണ്ടി. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാണെങ്കിൽ നമുക്ക് ആറ് എം എം ബിന് കൊടുക്കാം.
ആറ് എൺപത്, പതിനെട്ട് മോഡൽ.
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി, ആകെ എൺപതിനായിരം kilometre, full showroom service കാര്യങ്ങളൊക്കെ.
ആ, സർവീസ് ഉണ്ട് അല്ലേ? ഈ എൺപതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ഇത് ഇതേ ഓപ്ഷനുള്ള വണ്ടി വൈറ്റും ഉണ്ട്.
ആ, ആറ് എൺപത്.
അതും അതേ റേറ്റിന് നമുക്ക് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ലോൺ എത്ര കയറുക?
ലോൺ നമുക്കൊരു അഞ്ചര ആ- അഞ്ചര ടു ആറ് വരെ നമുക്ക് ചെയ്യാം.
ആ, അതായത് ഒരു അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ ഏത് വണ്ടി ഇറക്കി ഇവിടെ കിട്ടുന്നതാണല്ലേ?
നോക്കാം. മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളാണ് നമുക്കുള്ളത്.
അപ്പോൾ എന്തായാലും ഈ നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു വണ്ടി നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അതായത് മൈലേജ് ആണ് മെയിൻ ഈ അമേസിൻ്റെ. അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്, ഇത് നിങ്ങൾ നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ് മെയിനായിട്ട് അതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ബലേനോ ആണെങ്കിലോ?
ഇത് ഡീസൽ വരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഓ, ഡീസൽ തന്നെയാണല്ലേ? പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ,
അതിൻ്റെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും ഒരു കുറ്റവും പറയാനില്ല. ഇതിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. അൽഫാറിന് ഓപ്ഷനാണ്. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആ, ആൽഫയാണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ? ഓടിയതോ
ഒരു ലക്ഷത്തിന് മേലെ ഓടിക്കും. ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഹിസ്റ്ററി ഫസ്റ്റ് ഓണർ വണ്ടിയാണ് കേട്ടോ.
ഒക്കെ ഉണ്ടല്ലേ? Single owner.
നല്ല മെക്കാനിക്കുള്ള ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് ഏഴിന് കൊടുക്കാം.
ആറ് എഴുപത്.
അതെ, ഉം, ചെറിയ മാറ്റം വരുത്തി കൊടുത്തോളാം.
കുറയുണ്ടോ? നമ്മുടെ ആൾക്കാർ വരുന്ന മാക്സിമം കുറച്ച് കൊടുക്കില്ല നിങ്ങൾ?
എന്തായാലും വിളിക്കുമ്പോൾ എന്താ ചെറിയ മാറ്റം വരുത്തി കേൾക്കാനുണ്ട് നമ്മൾ ചെയ്ത്.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി രണ്ടായിരത്തി പതി പതിനെട്ടല്ലേ?
പതിനെട്ട്
പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടി കേട്ടോ.
ഡീസലാണ് വരുന്നത്.
അതൊന്ന് നോക്കിക്കോ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എല്ലാവിധ ഫീച്ചേഴ്സും വരും, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അതുപോലെ തന്നെ അതാ ഈ എറ്റ്യൂസ് ആണെങ്കിലോ?
ഇത് നമ്മൾ ലിവ ക്രോസ് ആണ് വണ്ടി.
ക്രോസ്. അതെ അതെ അതെ,
രണ്ടായിരത്തി പതിനാല് വി വി ഡി ആണ് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനാല് വി ഡി അല്ലേ? ആ, ഈ ക്രോസ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുള്ളായിട്ട് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ, ഫുള്ളായിട്ട്.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, യാതൊരു കുറ്റവും പറയാനില്ല.
അതെ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് മെയിൻ ഫ്രണ്ട് ഗ്ലാസ് മാറിക്കുന്നത്.
ആ, റീയൊന്നും അല്ലല്ലോ, കേരള വണ്ടി തന്നെ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. അല്ല, ഒറിജിനൽ കേരള വണ്ടി.
ഇന്റീരിയർ നോക്കിക്കോ. ഇനി ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത്, ആ കമ്പനി സീറ്റൊക്കെ അല്ലേ?
ഫുള്ള് ഷോറൂം സർവീസുള്ള വണ്ടി തന്നെയാണ്. ഹിസ്റ്ററിയും കാര്യം. അതെ,
വേറെ അപാകതകളൊന്നുമില്ല.
ഇല്ല, വേറെ ഇല്ല.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഏ- നാല് എ വിന് കൊടുക്കാം.
ആ,
അതിന് നാല് ലക്ഷം രൂപ നമ്മൾ ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ കൊടുക്കാം. ആ, നാല് ലക്ഷത്തി എഴുപതിനായിരം നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഒരു എഴുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു അടിപൊളി ക്രോസ് ആണ് കേട്ടോ. അതും ടൊയോട്ടയുടെ വണ്ടിയാണ്. ഇത് കിലോമീറ്റർ എത്രയൊക്കെ പറഞ്ഞത് നിങ്ങൾ?
ഒന്നിന് പുറത്ത് ഓടിക്കുന്നത്. ഫുള്ള് ഷോറൂം സർവീസാണ്.
ഒന്നിന് പുറത്ത് ഓടിയുണ്ട് അല്ലേ? സർവീസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി അടക്കം എടുത്ത് തരും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ക്രോസ് അല്ലാത്ത ഒരു എറ്റിയോസ് കിടക്കുന്നുണ്ട്. ഇതാണെങ്കിലോ
ഇത് റീ ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് റീ ആണല്ലേ?
അതെ, ഫുൾ വർക്ക് ചെയ്ത വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ, അതാണ് അത്രയും സെക്കൻഡ് ഓണർ, ഫുള്ള് അത്രയും എമൗണ്ട് പൊട്ടിച്ച വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നത് റീപെയിൻ്റ് ഒക്കെ ചെയ്താന്ന് തോന്നുന്നു അല്ലേ? അതെ അല്ലേ?
പന്ത്രണ്ടാണെന്നൊന്നും ഒരിക്കലും കണ്ടാൽ പറയില്ല, അത്രയ്ക്കും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അറിയില്ല. ആ,
ഇത് ശരിക്കും ഓടിയത് എത്രയാ?
ഇത് ഓടി ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട് അല്ലേ?
നമ്മൾ പരിചയമുള്ള വണ്ടി തന്നെ, ഇവിടുത്തെ എടുത്തുള്ള ആളെ അത്രയും വർക്ക് എടുത്ത് ചെയ്ത വണ്ടിയാണ്.
അതെ അല്ലേ? ആ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം വണ്ടീൻ്റെ ക്വാളിറ്റി അല്ലേ?
അയാൾ എന്തായാലും എന്താ എന്തായാലും ഒരു രണ്ട് ലക്ഷം റുപ്യേൻ്റെ മേലൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടാവും വർക്ക് മാത്രമായാലും.
പിന്നെ അതൊക്കെ വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടാൽ അറിയാലോ.
ആ, അങ്ങനെ ചെയ്താണ്, അതുകൊണ്ട് പറഞ്ഞു.
ആ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാണ് മൂന്ന് എം ബിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് എൺപത്, പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് വണ്ടി.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, അതും അത്രയും വൃത്തിയുള്ള നാല് ടയറും തൊണ്ണൂറ് ശതമാനത്തോളം ടയറും ഉണ്ട് കേട്ടോ.
ഈ മറ്റേ വണ്ടികളൊക്കെ ഇവിടെ വന്ന് കാണണം, അപ്പോൾ ആൾക്കാർക്ക് പറയുള്ളൂ.
അതെ അതെ, നമ്മൾ പറയണത് നോക്കണ്ട.
ആ,
ഇതാണെങ്കിലൊക്കെ
ഇതാണെങ്കിൽ ഗോ പ്ലസ് ആണ്, രണ്ടായിരത്തി പതിനഞ്ച്, ആകെ എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ സെവൻ സീറ്റർ, അതായത് വളരെ വില കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, അതും വൻ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
അതെ
ഗോ പ്ലസ് കേട്ടോ, ഡാറ്റ്സിൻ്റെ അല്ലേ?
അതെ,
ഈ എഴുപതിനായിരം കിലോമീറ്റർ ഒക്കെ ജെനുവിനാ?
കറക്റ്റ് ഓട്ടോ.
ഹിസ്റ്ററി കൊടുക്കാം.
ശരി, ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണറാണ് അല്ലേ?
അതെ
ഇപ്രാവശ്യം ഒട്ടുമിക്ക വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
പിന്നെ ഇതാ നല്ല അടിപൊളി ഇൻറ്റീരിയറുമാണ് കേട്ടോ. ഓരോ ഭാഗത്ത് ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അപാകതയൊന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ഇത് കിലോമീറ്റർ എഴുപതല്ലേ പറഞ്ഞേ?
എഴുപത്, രണ്ടായിരത്തി പതിനഞ്ച്.
മോഡൽ ഏതായിരുന്നു? പതിനഞ്ച്. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ മുപ്പിന് കൊടുക്കാം.
രണ്ട് മുപ്പതിന് കൊടുക്കാം അല്ലേ? അതായത് നിങ്ങളൊന്ന് ആലോചിക്കണം, പതിനഞ്ച് മോഡൽ വൺ പോയിന്റ് ടു ലിറ്ററിൽ നിങ്ങൾക്ക് ഒരു സെവൻ സീറ്റർ രണ്ട് മുപ്പതിന് ഇത് മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
എന്തായാലും രണ്ട് റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ, രണ്ടിൻ്റെ ഉള്ളിൽ രണ്ട് രൂപ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. അടിപൊളി. അപ്പോൾ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി എട്ട് പതിനെട്ട് മോഡൽ കിഡ് ആയിരം സി സിയിൽ വരുന്ന വണ്ടിയാണ്.
ആ കിഡ് വൺ ലിറ്റർ വണ്ടിയാണ് കേട്ടോ.
ആയിരം. അതെ,
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ?
അതെ അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, നല്ല ക്ലീൻ ആണ്, ഒരു കുറ്റവും പറയാനില്ല. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല കേട്ടോ.
ഇല്ല, ഇത് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
വലിയ ടോപ്പ് കണ്ടീഷൻ എന്ന് പറയില്ല, പക്ഷെ മോശമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് ആർ എക്സ് സെഡാ?
R S T എയർ ബാഗൊക്കെ വരുന്ന വണ്ടി തന്നെ, ആയിരം സി സിയിൽ വരുന്ന വണ്ടിയാണ്.
R X അല്ലേ? അതായത് ആർ എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്ന് ഫുൾ ഓപ്ഷൻ. ഇനി ഓട്ടോമാറ്റിക് ആവശ്യമുള്ളവർക്കും വണ്ടി ഉണ്ട് കേട്ടോ. അവിടെ ഇത് മാനുവലാണ്.
ആ ഇത് മാനുവലല്ലേ? ഓക്കെ, പതിനെട്ട് മോഡലും കിലോമീറ്റർ എത്രയായിരുന്നു?
നമ്മൾ ഇത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഒന്നിനുള്ളിൽ. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആവശ്യപ്പെടുന്നത് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ഇനി ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴുണ്ട്, അത് അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
അത് നമുക്ക് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം. നിങ്ങൾ വന്നുകൊണ്ട് നമ്മൾ വണ്ടികളൊന്നും എത്തിച്ചിട്ടില്ല, വണ്ടികളൊക്കെ വർക്ക്ഷോപ്പിലുണ്ട്.
എത്തിച്ചിട്ടില്ല.
എല്ലാം
അതെ അതെ, ഇവിടെ തന്നെ ഇപ്പോൾ വണ്ടി തട്ടിയിട്ട് നടക്കാൻ വയ്യ, ഇനിയും വേറെ വരാനുണ്ടല്ലേ?
വണ്ടികൾ വരാണ്ട് അത് പറഞ്ഞു.
അതെ അതെ അതെ. ഇത് ഈ സ്കാലയാണെങ്കിൽ ഇതൊന്ന് കാണിച്ചു പോവാം നമുക്ക്.
സ്കേല രണ്ടായിരത്തി പതിനാറ് റീ വണ്ടിയാണ്.
പതിനാറ് റീ ആണല്ലേ?
ആ കേരള വണ്ടിയുടെ അതേ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ ഇത് ഏറ്റവും ഫുള്ളല്ലോ?
ഏറ്റവും ഫുള്ളോട് വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഓണർ ആയിട്ടുള്ള വണ്ടി.
ഏറ്റവും ഫുള്ളോടാ? ആ ഇത് ബട്ടൺസ്റ്റാർട്ട് വരില്ലേ?
ബട്ടർ സ്റ്റാർട്ടിങ് ആയിരുന്നില്ല.
വരില്ല അല്ലേ? ആ അതൊഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ, ഇനി ബട്ടർ സ്റ്റാ സോറി ബട്ടർ സ്റ്റാർട്ട് രണ്ട് ഇച്ചിരി വന്നിക്കണമെന്ന് അറിയില്ല, ഇതിൽ വന്നിട്ടില്ല.
അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടി. ആ വന്നിട്ടില്ല അല്ലേ? ഓക്കെ, ഇത് പക്ഷേ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. ഇതിൽ ബട്ടൺസ്റ്റാർട്ട് വരുന്ന വേരിയൻ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ആർ എക്സ് എൽ ആയിരിക്കും, മിഡിൽ ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
ഉണ്ടാവും, നമുക്ക് അറിയില്ല. ആ, ഇത് ആർ എസ് സെറ്റാണ് വരുന്നത്.
ആ
ഇനി എല്ലാ വ്യത്യാസം വന്നിക്കണോ അറിയില്ല കേട്ടോ. റീ വണ്ടിക്ക് അവിടെ നമുക്കറിയാം.
അതെ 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 അതെ. എന്തായാലും നല്ല അടിപൊളി അടിപൊളി അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല സോറി, ആർ എസ് എൽ ആണ്, മാറി മാറി അതെ, സെഡിനാണ് വരിക ബട്ടൺ സ്റ്റാർട്ടിങ്.
ആർ എക്സ് അല്ലല്ലേ? ആ, ഞാൻ പറഞ്ഞില്ലേ ആർ എക്സ് എഡിൽ ബട്ടൺ സ്റ്റാർട്ട് വരും, അതാ ഞാൻ ചോദിച്ചത്.
ഓക്കെ.
ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
അതെ, സെക്കൻഡ് ഓണറാണ്.
ഓടിയതോ? ആ, ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത് ഓടിക്കണേ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
കണ്ടിട്ട് വണ്ടി സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അതിൻ്റെ വണ്ടി ഇറങ്ങിയുള്ള അഡീഷണൽ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉണ്ടല്ലേ?
പക്ഷേ കറക്റ്റ് ഓട്ടം തന്നെ ആയിരിക്കും വണ്ടി.
ആ, മൈലേജ് ഡീസൽ അല്ലേ ഇത്?
ആ, ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും. അത് ഇത്രയും വലിയ വണ്ടി അല്ലേ?
ആ, നിങ്ങളിത് വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് ചെറിയ.
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെ പൾസ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇതല്ല.
ആ അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കാണെങ്കിൽ ഒരു മൂന്ന് പത്തിന് കൊടുക്കാം നമുക്ക്.
മൂന്നേ പത്തിന്.
ആ,
ഓ അടിപൊളി കേട്ടോ. മൂന്നേ പത്തിന് നിങ്ങൾക്ക് ഇത്രയും വലിയ ഒരു സെഡാൻ വണ്ടി, അത് നല്ല മൈലേജ് ഉള്ള നമ്മുടെ സണ്ണീൻ്റെയൊക്കെ സെയിം സാധനം, സെയിം തന്നെ.
എഞ്ചിനൊക്കെ സെയിം തന്നെ, രൂപം കൊണ്ട് മാത്രം വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് അതെ.
ആ മൂന്നേ പത്തിന് എടുക്കാം കേട്ടോ, നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
അൾട്ടീസ് രണ്ടായിരത്തി പത്ത് മോഡലാണ് വണ്ടി.
കൊറോള കൊറോള കൊറോള
അതെ, കൊറോള അൾട്ടീസാണ്, പത്ത് മോഡല്.
ആ പത്താണല്ലേ? ആ നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇത് ഡീസലാണ് വരുന്നത്.
പെട്രോളോ ഡീസലോ? ഡീസൽ വണ്ടി അല്ലേ? പിന്നെ ടൊയോട്ടയാണ്, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറയാനുള്ളത്.
അതെ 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 അതെ.
ഇതെന്തെങ്കിലും വേറെ അപാകത ഉണ്ടേക്കാ?
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് എന്താ മാറിയിട്ടുണ്ട്.
ആ സ്വാഭാവികം, റീവണ്ടി ആകുമ്പോൾ പിന്നെ ആ മാറും.
റീ ആണ്. ആ ഉണ്ടാവും. അങ്ങനെ മോഡൽ കുറഞ്ഞ വണ്ടികളാകുമ്പോൾ ഇതിനൊക്കെ മാറും. അത്
അതെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു അപാകതയും ഒരു കുറ്റവും കാര്യമായിട്ട് പറയാനില്ല. നല്ല എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന്, രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത് മൂന്ന് ജെ ഓപ്ഷനാണ് വണ്ടി.
ആ ഇത് പേപ്പറൊക്കെ ഇപ്പം പക്കയല്ലേ?
ഫുൾ ക്ലിയർ അല്ലേ?
ആ അതായത് അടുത്ത കൊല്ലം പേപ്പർ എടുക്കണം, ഇരുപത്തഞ്ച് വരെ.
വാ. ആ, ഇരുപത്തഞ്ച് ഉണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. മൂന്നേ പത്തില്ലേ?
മൂന്ന് പത്തിന്.
മൂന്നേ പത്തിന് നിങ്ങൾക്ക് അടി അടുത്ത ഒരു സെഡാൻ വണ്ടി, മൈലേജുള്ള നല്ല മൈലേജുള്ള ഒരു വണ്ടി കേട്ടോ. ട്രാഫിക് നല്ല അടിപൊളി ഒരു സെലറിയും കൂടി ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഇത് ഓട്ടോമാറ്റിക് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് സെഡ് എക്സ് ഐ ആണ്. ഏറ്റവും ഫുള്ളോട് വണ്ടി.
പതിനഞ്ച് സെഡ് എക്സ്, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ
നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അത് മാത്രമല്ല ഇന്റീരിയർ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് റൂഫ് ബ്ലാക്ക് ആക്കിയതാ അല്ലേ?
അതെ അതെ.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്കാണ്.
പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ്. ഓടിയതോ?
ഓടിയത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ. ഈ കിലോമീറ്റർ ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയർ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ഏതാ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ വണ്ടിയാ അല്ലേ? ആ വണ്ടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. വണ്ടി ചില വണ്ടികൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വൃത്തി കണ്ടാൽ നല്ല അടിപൊളിയായിരിക്കും. ഇത് പതിനഞ്ചില് എന്താ വില വയ്ക്കുന്നത് നമ്മൾ?
ഇതാണെങ്കിൽ മൂന്ന് അറുപതിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഓട്ടോമാറ്റിക്കാണ്.
ആ
ഇതുമാതിരി മൂന്ന് ഇരുപത് കണ്ടിട്ട് ലോൺ ചെയ്യാം നമുക്ക്.
ലോൺ ചെയ്യാം. മാക്സിമം നെഗോഷ്യബിളായി കൊടുക്കില്ല നിങ്ങൾ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെലേറിയോ ഓട്ടോമാറ്റിക്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് സെഡ് എക്സ് ഐ കേട്ടോ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
സെഡ് എക്സ് അതെ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്, നിങ്ങൾ നോക്കിക്കോളൂ.
ഇനി ഫുള്ള്.
അതുപോലെ തന്നെ ദാ ഇവിടെ ഒരെണ്ണം കൂടി കിടക്കണ്ടല്ലോ. ഇതാണെങ്കിലേക്കാ
ഇത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ ഓ ഓപ്ഷനിൽ വന്ന വണ്ടിയാണ്.
ബി എക്സ് ഐ ഓപ്ഷനിൽ, അതായത് ഒരു എയർ ബാഗ് വരും അല്ലേ?
ആ, രണ്ട് എയർ ബാഗ് വരും. അഡീഷണൽ എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ എയർ ബാഗ് അഡീഷണൽ വരും, അത്രേ ഉള്ളൂ. ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്. ബോഡി വൈസ് യാതൊരു കുഴപ്പവും പറയാനില്ല. ഈ വെയിൽ കാരണം നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. ഇതിപ്പോൾ ഏതൊക്കെ മോഡൽ?
ഇത് പതിനാറ് മോഡൽ.
പതിനാറല്ലേ?
ഇത് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ഓടിയതോ?
ഒന്നിനുള്ളിൽ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ. ഒരു കറക്റ്റ് അറിയോ ഏകദേശം?
ഒരു എൺപത് എഴുപതിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും.
എഴുപത് എൺപതിനുള്ളിൽ അല്ലേ? ആ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതിപ്പോൾ ഒരു മൂന്ന് ഫുൾ ഓണായിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ഓൺ ആയി കൊടുക്കുക. അത് നമുക്ക് പതിനാറ് വണ്ടി എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു മൂന്നര റുപ്യാണ് ആവശ്യപ്പെടും. മൂന്ന് നാൽപ്പത്, ആ മൂന്ന് നാൽപ്പത് കണ്ടിട്ട് ലോൺ ചെയ്യാം നമുക്ക്.
മൂന്നര ലോൺ ചെയ്യാം അല്ലേ? അപ്പോൾ ഫുൾ ലോൺ എന്ന് തന്നെ പറയാം.
എല്ലാം ചെയ്യാം, എന്ത് കൊടുക്കാം.
ഓൾമോസ്റ്റ് ഫുൾ ലോണിൽ നിങ്ങൾക്ക് കൊണ്ട് മാനുവൽ അല്ലേ അത്?
മാനുവൽ.
മാനുവൽ അല്ലേ? മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ട് പോകാം കേട്ടോ. മാനുവൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ഞാൻ ഇവിടെ കാണിച്ചു തന്നു, അതുപോലെ തന്നെ ഒരു മാനുവൽ ഇവിടെ കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇതാ ഈ റിറ്റ്സ് ആണെങ്കിലോ?
റിക്സ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഡീസലാ?
ഡീസൽ വണ്ടി, വി ഡി I ആണ്.
വീഡിയോ ആണ്. നല്ല അടിപൊളി ഒരു അലോയ് വീൽ കിടക്കുന്നുണ്ട് കേട്ടോ.
അലവിൽ എൽ സി ഡി. ഇത് നമ്മളെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന വണ്ടിയാണ്. ഡാഷ്ബോർഡൊക്കെ കളർ വ്യത്യാസം വരും.
ആ അതെ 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 ആ ഡാഷ്ബോർഡിൽ കളർ വരും അല്ലേ?
അതെ അതെ
നാല് ടയറും തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയർ, പക്ഷെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ, നല്ല എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
അ- അതെ.
റൂഫൊക്കെ ബ്ലാക്ക് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇന്റീരിയറും കൂടി കാണിച്ചു തരാം. ഇന്റീരിയറിൽ ഇതാ ആ ഒരു ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ കളർ വ്യത്യാസം ഡാഷൊക്കെ കമ്പനി വരുന്നതാണ്.
ആ പിന്നെ നല്ല അടിപൊളി സീറ്റ് കവറും അല്ലേ?
അതെ.
കളർ കൊണ്ട് അങ്ങ് മയമാണ്, കളർ മയമാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കാണെങ്കിൽ ആവശ്യപ്പെടുന്നത് മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന്.
ആ, പതിമൂന്ന് പതിമൂന്ന് പതിമൂന്ന്
മോഡല് പതി പതിമൂന്ന് അല്ലേ? ഓക്കെ, പതിമൂന്ന് വണ്ടി നിങ്ങൾക്ക് മൂന്നേ പത്തിന് തരും. മൂന്നേ പത്തെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇനിയും കുറയും കേട്ടോ. മാക്സിമം നെഗോഷ്യബിൾ ആയി തരും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് അല്ലേ?
ഇത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് കേട്ടോ.
ആയിക്കോട്ടെ.
അതുപോലെ തന്നെ ദാ ഈ ബ്രസ് ആണെങ്കിലൊക്കെ Z D I plus,
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
Z D I plus അല്ലേ?
അതെ
അതായത് ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
അതെ.
ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ആ ഒരു സ്റ്റിയറിംഗ് കവർ ഒന്ന് മാറ്റി ചെയ്യാൻ ഒറ്റ കാര്യമുള്ളൂ കേട്ടോ. പിന്നെ ഈ സീറ്റ് കവറിൽ ഇവിടെ ചെറിയതായിട്ടൊരു കീറലുണ്ട്, വേറെ ഒരു കുഴപ്പവും പറയാനില്ല. ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം. ഫുള്ള് ഷോറൂം സർവീസാണ് വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഷോറൂം സർവീസൊക്കെ ഉണ്ട വണ്ടി തന്നെ. ഒന്നിൻ്റെ പുറത്ത് ഓടി.
ആ ഇത് മോഡൽ ഏതാ പറഞ്ഞ നിങ്ങൾ?
രണ്ടായിരത്തി പതിനാറ്
പതിനാറ്. പതിനാറില് സെഡ് ഡി I plus ആണ് കേട്ടോ, അതും ഡീസൽ.
പ്ലസ്. അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ഏഴ് ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ.
എന്തായാലും ഒരു ആറര ആറേക്കാലുണ്ട് ലോൺ ചെയ്യാൻ പറ്റും.
ആ ലോൺ ചെയ്യാം അല്ലേ? ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഏറ്റവും ടോപ്പ് എൻഡ് സെഡ് ഡി പ്ലസ്സിൽ വരുന്ന ഡീസൽ വണ്ടി. അതുപോലെ തന്നെ അവിടെ വെള്ള വണ്ടി ഒരെണ്ണം ഉണ്ടല്ലോ,
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി I ആണ് വണ്ടി.
പതിനേഴ് Z D Z D plus വരില്ല, അതുകൊണ്ട് തന്നെ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല അല്ലേ?
അതെ. ഇല്ല ഇല്ല.
അതേ ഉള്ളൂ വ്യത്യാസം, വേറെ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല.
ഇനി ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്ക്രീനും സംഭവങ്ങളും ചെയ്തിട്ടില്ല. പക്ഷേ കമ്പനി സാധനം തന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുക്കുന്ന ഒരാളുടെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും കൊണ്ടുപോയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ആ, ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറിയിട്ടുള്ളൂ.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
ഫുള്ള് ഫുള്ള് ഇത് ചെയ്തേക്കണ് കംപ്ലീറ്റ്.
ഇത് ഓടിയത് എത്രയാ?
ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണം. ഫുൾ ടൈമിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറിയിട്ടുള്ളൂ.
പുറത്ത് ഓടിയിട്ടുണ്ട്. ആ കറക്റ്റ് ഹിസ്റ്ററി
സെക്കൻഡ് ഓണർ history നമ്മൾ പുറത്തുനിന്നാണ് മാറ്റിയിരിക്കണേ.
ആ അത് പുറത്തും ചെയ്താ അല്ലേ?
ടൈമിങ് ചെയിൻ കാര്യങ്ങളൊക്കെ ആ പുറത്തുനിന്ന് ഇല്ല, പാർട്ടിക്കാർ ചെയ്ത് കണ്ട് തന്നതാണ് നമ്മൾ.
നമ്മൾ ചെയ്തിട്ടുണ്ട് എന്തായാലും. അതെ അതെ അതെ, എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫുൾ ഓണായിട്ട് കൊടുക്കാം. ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ഏഴ് ലക്ഷം രൂപ ഫുൾ ഓണിൽ.
ഫുൾ ഓൺ കൊടുക്കാം.
പതിനേഴ് വണ്ടിയാണ് കേട്ടോ. ഒരു പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. നല്ല നീറ്റ് വണ്ടി. അതുപോലെ തന്നെ അവിടെ എക്കോസ്പോർട്ട് കിടക്കുന്നുണ്ടല്ലോ,
ആ, എക്കോസ്പോർട്ടാ.
ഇതേതാ മോഡല്?
ഇത് ടൈറ്റാനിയം രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ടൈറ്റാനിയാണ്. പതിമൂന്നിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. ബോഡി വൈസ് ഒന്നും യാതൊരു കുറ്റവും പറയാനില്ല. പിന്നെ വെയിലൊരു രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ദയവായി ക്ഷമിക്കുക. എൻ്റെ നവാസ് ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നൗഫൽ ഖാനെ കോൺടാക്ട് ചെയ്താൽ അല്ലേ
ആ, ഈ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു കാറ്റലോഗും കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കും.
ഒക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇന്റീരിയർ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. ഇത് ഓടി മോഡൽ ഏതാ പറഞ്ഞ നിങ്ങൾ?
രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് പതിനാല് രജിസ്റ്ററുണ്ട് വണ്ടി.
പതിമൂന്ന്. ഓടിയതോ? ആ ഓടിയതോ?
ഇത് ഓടിക്കണ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ. നല്ല മെക്കാനിക്കുള്ള വണ്ടി തന്നെയാണ്, ഫുൾ കണ്ടീഷനുള്ള വണ്ടി.
പുറത്ത് ഓടിയിട്ടുണ്ട്. ആ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നേരിട്ട് നമ്മൾ ആവശ്യപ്പെട്ട മൂന്ന് എം ബിന് കൊടുക്കാം.
മൂന്ന് എൺപതിന്. പതിമൂന്ന് വണ്ടി അല്ലേ? അടിപൊളി. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ടൈറ്റാനിയം വണ്ടി ഉണ്ടോ? അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ
നമ്മൾ ഈ ഫോർഡിൻ്റെ വണ്ടി കാണിച്ചപ്പോഴാണ് ഫോർഡ് ഫിഗോ നമ്മളെടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഉണ്ടല്ലേ? ആ പതിനാറ് ഫിഗോ.
വണ്ടി എത്തിയിട്ടില്ല, അതുകൊണ്ട് പറയാൻ. അതെ, നല്ല വൃത്തിയുള്ള സെക്കൻഡ് ഓണർ വണ്ടി.
ആ
ഒന്നേ ആ അതെ ഒന്നേ മുപ്പത് ഓടിക്കണ്.
ആ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയല്ലേ? ആ ആ
അതാണെങ്കിൽ മൂന്നര ലക്ഷം രൂപ നമ്മൾ കൊടുക്കട്ടോ.
മൂന്നര റുപ്യക്കാ? അടിപൊളി.
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർ.
ആ എത്തിയില്ല അല്ലേ?
ഞങ്ങളെ വീടിനകത്ത് വണ്ടികൾ എത്തിയില്ല, അതായത്
ആ പതിനാറ് വണ്ടി കേട്ടോ മൂന്നരയ്ക്ക് തരുന്നത്. നിങ്ങൾ മിസ് ചെയ്യാണ്ട് കോൺടാക്ട് ചെയ്യണേ, വിളിച്ച് ചോദിക്കണം കേട്ടോ, എന്തായാലും മറന്നുകൊണ്ടാ.
വിളിച്ചത്.
അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്, പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ
ഇതാണ് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
പത്ത് മോഡല് പതിനൊന്ന് രജിസ്റ്റർ അല്ലേ?
അതെ അതെ
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം. ഞാൻ പിന്നെ ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട് കൂടുതൽ കാണിക്കാത്ത. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
സ്റ്റിങ്കർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്ററുള്ള വണ്ടി, സെക്കൻഡ് ഓണർ.
ആ ആ
ഇത് രണ്ടേ അറുപതിന് കൊടുക്കുക. രണ്ട് ലക്ഷം റുപ്യൻ്റെ മേലൊക്കെ ലോൺ ചെയ്യാം നമുക്ക്.
സ്റ്റിങ്ങറെ പതിമൂന്ന് പതിനാല് വണ്ടി രണ്ടേ അറുപത് രൂപ.
അതെ,
ആ നല്ല വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ചെറിയ എന്താ ബോണ്ട് എന്താ മാറിക്കണം തോന്നുന്നു.
ആ മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല,
അതിന് ഇന്റീരിയർ കൂടി കാണിച്ചു തരാം. രണ്ടേ അറുപതിന് കിട്ടുന്ന വണ്ടി ഒന്ന് കാണണമല്ലോ. എൽ എക്സ് ആണ് കേട്ടോ.
എൽ എക്സ് I
ആ മിഡിൽ ഓപ്ഷൻ ആണ്, വേറെ കാര്യമായിട്ടുള്ള ഫുൾ ഓപ്ഷൻ എന്ന് പറയാനില്ല. അപാകതയൊന്നുമില്ലല്ലേക്കാ?
അല്ല, മേജറായിട്ടൊന്നുമില്ല, ചെറുതായിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ ആ രണ്ടേ അറുപത് അല്ലേ?
അതെ,
അതുപോലെ തന്നെ എക്സ്പ്രസ് ആണെങ്കിലോ?
എക്സ്പ്രസ് ചെറിയൊരു അപാകത ഉണ്ട്.
ആ ആ മോഡലോ?
അത് നമുക്ക് ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
നാല് ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്ന നാല് നാല് ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
അതെ, ഈ പെൻഡർ വർക്ക് എടുത്തിക്കണ്, മെയിൻ ഗ്ലാസ് ചെറിയൊരു പൊട്ടുണ്ട്.
എന്താ അപാകത എന്താ? ഫെൻഡറിൽ പോയിട്ടുണ്ട് അല്ലേ?
വേറെ
ഓക്കെ, അത് മേജർ സംഭവങ്ങളാണോ?
ഇല്ല ഇല്ല മേജറായിട്ടൊന്നുമില്ല.
ആ
സിംഗിൾ ഓണർ വണ്ടി തന്നെ, ആകെ അൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടി.
ഓടിയിട്ടുള്ളൂ. ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
അതെ,
അടിപൊളി, നല്ലൊരു വണ്ടി കേട്ടോ, നോക്കിക്കോ നിങ്ങൾ. അത് ഈ ചെറിയ ചെറിയ അപാകതകൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് ഉണ്ടാവും.
ലോൺ കിട്ടുന്ന വണ്ടികൾ ചെറിയ എന്തെങ്കിലും ഉണ്ടാവും, അത് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം.
അതെ അതെ അതെ, അതെന്തായാലും പറഞ്ഞു കൊടുക്കാം അല്ലേ?
വിളിച്ചാൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോളൂ ഡീറ്റെയിൽ ആയിട്ട്.
അതുപോലെ തന്നെ ഇതാ ഒരു റിച്ച് കൂടി കാണിച്ചാൽ ഇതാണെങ്കിലോ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് റീ വണ്ടിയാണ്.
പതിനാറ് റീ.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ള വണ്ടി.
ആ
അത് പതിനേഴിൽ തന്നെ മാറിയിരിക്കണത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല കട്ടയുള്ള ടയറുണ്ട് അല്ലേ? അതെ അതെ അതെ. ഓടിയതൊക്കെ
ഓടിന് ഒന്നിൻ്റെ ഒന്നേ അഞ്ച് ഓടിക്കണേ.
വി ഡി ആ
അല്ല എൽ ഡി അന്ന് പതിനാറ് റീ വണ്ടിയൊക്കെ എൽ ഡി വരുള്ളൂ.
L D. ഞാൻ ഇതിന്റെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം എന്താ പറയുക, നല്ല നീറ്റാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
അതെ,
എൽ ഡി ആണെന്നുള്ള ചോദിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
എൽ ഡി റീ വണ്ടി കൂടുതൽ എൽ ഡി വന്നിട്ടുള്ളൂ.
ആ എൽ ഡി വന്നിട്ടുള്ളൂ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം, പതിനാറ് വണ്ടി.
മൂന്നേ പത്തിന്. രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ? പതിനാറ് റീ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ. മൂന്നേ പത്തിന് നല്ല പ്രൈസ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഈ ഗ്രേ കളർ വണ്ടിയാണെങ്കിലോ?
അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ് വണ്ടി.
പതിനൊന്ന് പന്ത്രണ്ട് അല്ലേ?
അതെ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ, പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ചെയ്തെടുക്കാം, വൃത്തിയാക്കി
ആ അല്ല, നമ്മൾ വണ്ടി പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വൃത്തിയാക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
പതിനൊന്ന് പന്ത്രണ്ട് ഡീസലാ?
ആ ഡീസലാ.
വി ഡി I അല്ലേ?
അതെ.
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ വരും. ഇത് ഓടി എത്രയൊക്കെ?
ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്. അത് നിങ്ങൾ കറക്റ്റ് കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം നോക്കിയിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, ഒരു കുറ്റവും പറയാനില്ല. അതുപോലെ മോഡൽ ഏതാ? പതിനൊന്ന് പന്ത്രണ്ട് അല്ലേ?
അതെ.
നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ഇരുപതിന് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷനിലുള്ള നല്ല അടിപൊളി ഒരു വി ഡി I ഓപ്ഷനിലുള്ള റിറ്റ്സ് കേട്ടോ.
ആ ഒന്ന് എൺപത് ലോൺ ചെയ്യാം നമുക്ക് കേട്ടോ.
ആ ഒന്ന് എൺപത് ലോണും കിട്ടും. രണ്ട് രണ്ട് ഇരുപത് കുറേ ഉണ്ടാവൂലേ നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് കേട്ടോ, അത് മറന്നു പോരുതേ.
രണ്ട് ഇരുപതിന് കൊടുക്കാം. ഇത് ചെറിയ മാറ്റം പറ്റി കൊടുത്താലോ. ആ
അതുപോലെ തന്നെ ദാ ഈ ഇതാണെങ്കിലോ ഗോ
ഗോ ആണ് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് ഗോ ആണ് കേട്ടോ.
അതെ
അതായത് നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം പവറും കാര്യങ്ങളൊക്കെയുള്ള നല്ല വൃത്തിയുള്ള ഒരു വണ്ടി. ഇത് മോഡൽ പതിനാല് അല്ലേ?
അതെ.
ഓടിയതോ
ഓടിക്കണം അറുപതിനായിരം കിലോമീറ്റർ.
അറുപത് അല്ലേ?
അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
അതായത് പതിനാല് വണ്ടികൾ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഒരു അപാകതയില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ അതാ ഇതാണെങ്കിലോ
I twenty രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി.
പന്ത്രണ്ട് I twenty അല്ലേ?
അതെ.
ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
ആസ്ട്രയാണ് ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡാണ്. അന്ന് അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
ബട്ട ബട്ടർ സ്റ്റാർട്ടിംഗ് ഒക്കെ വരും വണ്ടി.
ഏതാ?
ബട്ടർ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓ, ഇതിൽ ബട്ടണൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ.
ആ കൊള്ളാം. ഇത് നമുക്ക് ഡീസലാ? ഇത് ഓടിയത് എത്രയാ?
ആ ഡീസലാണ്. ഓടിയത് ഒന്ന് ഇരുപത് ഓടിക്കണേ.
ഒന്ന് ഇരുപത് അല്ലേ?
അതെ.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞേ?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് ആസ്റ്റ അല്ലേ?
അതെ.
ഈ ആസ്റ്റയിൽ അലവിൽ ഉണ്ടാവൂല, ഒഴിവാക്കിയതാ അല്ലേ?
അലവിലുണ്ടാവും, അലവിൽ ഒഴിവാക്കിയതാണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് രണ്ടര റുപ്യ കൊടുക്കണം.
രണ്ടര. ആ പന്ത്രണ്ട് മോഡല് ആസ്റ്റ അലവിയിൽ ഒഴിവാക്കിയതാണ്. വേറെ അപാകതകളൊന്നുമില്ലാത്ത നല്ല ക്ലീൻ വണ്ടി, രണ്ടര ലക്ഷം രൂപയ്ക്ക് കേട്ടോ. അതുപോലെ തന്നെ എസ് ആറോ
എക്സ്ട്രാ രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിലാണ് വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് പുത്തൻ പേപ്പർ.
അതെ
സോ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇനി പേപ്പറിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി അല്ലേ?
അതെ.
ഇത് ഓടിയതോ
ഓടിക്കണ എഴുപതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം. ഇത് ജെനുവിൻ ആയിരിക്കൂലേക്കാ?
ആ
ഇന്റീരിയർ കൂടി കാണിച്ചു തരാം. ഇന്റീരിയർ ഒന്നും മോശമൊന്നുമില്ല. ഇത് വി എക്സ് I അല്ലേ?
ആ V X I.
Four door power വിൻഡോയും central ലോക്കും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എൽ എക്സ് I ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഫീച്ചേഴ്സ് ഇല്ലാണ്ടിരിക്കുക. പക്ഷേ ഇത് നല്ല ഫീച്ചേഴ്സ് കൂടിയ അടിപൊളി ഒരു വണ്ടി അല്ലേ?
അതെ.
എൽ എക്സ് ഐ മോഡൽ അല്ല, വി എക്സ് ഐ മോഡൽ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്നേ മുപ്പത് പുതിയ പേപ്പറിലിട്ടാണ്.
പുതിയ പേപ്പറിൽ ഒന്നേ മുപ്പത്, രണ്ടായിരത്തി ഒമ്പത് അല്ലേ?
ആ
അടിപൊളി. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം ലോണും കയറ്റി തരും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഡിസയറാണ് ഇത് വരുന്നത്, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
പതിനാല് ഡിസയർ അല്ലേ?
അതെ.
ആ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് പോളിഷ് ചെയ്താൽ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അതൊക്കെ അതൊക്കെ ഫുള്ള് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വേറെ അപാകതകളൊന്നുമില്ല കേട്ടോ. പിന്നെ മൊത്തത്തിൽ ഒരു പൊടി അടിച്ച് കിടക്കണതിൻ്റെ ഒരു വൃത്തികേട് അങ്ങനെ തന്നെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ
ഇത് ഇന്റീരിയർ കാണിച്ചില്ല. വി ഡി ഐ അല്ലേ?
വീടേ
മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഡീസൽ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
നമുക്കൊരു മൂന്ന് എം ബിന് കൊടുക്കട്ടോ.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് അല്ലേ?
അതെ.
അതും V D I model Dzire ആണ് കേട്ടോ. മൂന്ന് എൺപതിന് തരുന്നത് രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
പതിനാല്.
നല്ല വൃത്തിയുണ്ട്, അതാണ് പറയേണ്ടത്. ക്ലീൻ ചെയ്യാനുണ്ട്, ക്ലീൻ ചെയ്താൽ ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുനടക്കുക.
അപ്പോൾ പോളിഷ് ചെയ്താൽ ഫുള്ള് ക്ലിയർ ആവും വണ്ടി ക്ലിയർ.
ആ ഈ ഗ്രേ കളർ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി.
പതിനാറാണ്.
അതെ.
ആ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി, ഇതിനും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ മെയിനായിട്ട് പറയുന്നത് ഇവിടെ ഈ പൊടി അടിച്ച് കിടക്കുന്നതിൻ്റെ ഒരു വിഷയമുള്ളൂ.
അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആ ഒരു ഡോർ എന്ത് മാറിക്കുന്നുണ്ട്.
റീപ്ലേസ് ഉണ്ട് അല്ലേ? നിങ്ങൾ വരിക, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താ കേട്ടോ.
പക്ഷേ ഈ
ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, അതിലൊരു കുറ്റവും പറയാനില്ല. ഇത് ഡീസൽ തന്നെയല്ലേ?
ഡീസൽ വി ഡി I ആണ് വണ്ടി.
പി ഡി അല്ലേ?
അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് നാല് നാലര ഉറുപ്പ്യ കൊടുക്കാം.
നാലര. പതിനാല് പതിനാറ്.
പതിനാറ്.
ഓ പതിനാറ് ഡീസൽ വണ്ടി നിങ്ങൾക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ എറ്റിയോസ് ആണെങ്കിലോ?
ഇത് ലീവയാണ്, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി.
പതിനൊന്ന് പന്ത്രണ്ട് ലിവ അല്ലേ?
അതെ, ഡീസലാണ് ഡീസലാണ് വരുന്നത്.
നല്ല ആ ലേവിലൊക്കെ ചെയ്ത പ്ലാറ്റിനം ആക്കിയ വണ്ടി കേട്ടോ.
അതെ അതെ.
പിന്നെ മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
മെയിൻ ക്ലാസ് മാറിയിരിക്കണം.
മാറിയിട്ടുണ്ട്.
അതെ.
പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
കുറച്ച് കേരള വണ്ടിയാണ് വണ്ടി.
ആ അപാകതയൊന്നുമില്ലല്ലോ?
മേജറായിട്ടില്ല. ഈ ഗ്ലാസ് ഗ്ലാസ്സല്ല വേറെ ഇല്ല.
മേജറായിട്ടൊന്നുമില്ല. ആ വേറെ കാര്യമായ റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഇല്ല ഇല്ല.
ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ ആവറേജ് ആണ്, പക്ഷെ മോശമില്ലാത്ത ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാണെങ്കിൽ മൂന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
മൂന്നേ പത്ത്. പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി അല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള. അത് മാത്രമല്ല നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും. ഇത് ഒന്നിന് പുറത്ത് ഓടി ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
ഉണ്ടാവും. ഈ പോളോ ആണെങ്കിലോ?
പോളോ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ഐലൈനാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആ പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ ഹൈലൈൻ ആണ്.
അതെ.
ഡീസൽ അല്ലേ?
Diesel.
One point two litre diesel വരും കേട്ടോ. ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ.
സീറ്റ് കവറൊക്കെ ചെയ്തതാണ്. ഡീസലിൽ വൺ പോയിൻറ്റ് ടു ആയതുകൊണ്ട് മൈലേജ് മൈലേജ് കിട്ടും അല്ലേ?
ഇതേ ഓപ്ഷനിൽ ഇനി കംഫർട്ട് ലൈനും ഉണ്ട്.
ആ പന്ത്രണ്ട് തന്നെ
രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെ. അതാണ് അതാണ് രണ്ടേ നാൽപ്പതിന് കൊടുക്കുക. ഇതാണെങ്കിൽ രണ്ടേ ഇരുപതിനും കൊടുക്കുക.
രണ്ട് ഇരുപതിന് കൊടുക്കാം. അടിപൊളി. അതായത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് model diesel one point two ആണ്. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ Sun Used Cars ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് മുമ്പ് ഒരു നാലഞ്ച് എസ് യു വി വണ്ടികളോട് കാണിച്ചു കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
കുറച്ച് വലിയ വണ്ടികൾ കാണിച്ചു തരാം. എന്താ ഈ എർട്ടിഗ ഏതൊക്കെ മോഡൽ?
എർട്ടിഗ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി.
പന്ത്രണ്ട് മോഡൽ എർട്ടിഗയാണ്. ഇത് വി ഡി അല്ലേ?
വി ഡി ആണ് വണ്ടി. അതെ.
ഡീസൽ വണ്ടിയാണ് കേട്ടോ. പക്ഷേ ഇത് പന്ത്രണ്ടാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
ഫുള്ള് പുതിയ ആ പുതിയ ടൈപ്പ് ആക്കി, ഫ്രണ്ടേജ് ഒക്കെ പുതിയ ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
ആ അതേ പറഞ്ഞാൽ കണ്ടപ്പോൾ പന്ത്രണ്ടാന്ന് ഒരിക്കലും പറയില്ല. ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് വണ്ടി ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണറാ?
അല്ല, ഓണർഷിപ്പ് നാലായിക്കണ്.
നാലായിട്ടുണ്ട്. എന്നിട്ട് ഈ കണ്ടീഷൻ ഉണ്ട് അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട് വണ്ടി.
ഇത് കൺവേർട്ട് ചെയ്ത വണ്ടി.
അതെ.
ആ തട്ടിയിട്ടൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ?
അല്ലല്ല, ആക്സിഡൻ്റ് ആയിട്ടല്ല, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ആ മാറിയിട്ടില്ല അല്ലേ? ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി. ലോണൊക്കെ കയറും മാക്സിമം?
ഇല്ല, ലോൺ ഒരു രണ്ടേ മുക്കാൽ ആ റേഞ്ചിൽ നമുക്ക് കയറ്റാം.
ആ ചെയ്ത് കൊടുക്കാം. മാക്സിമം മൂന്ന് വരെ ചെയ്യാം അല്ലേ?
നോക്കാം, നമുക്ക് ശ്രമിച്ചു.
ഓക്കെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്നാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി, ആർ സെഡ് ആണ് വണ്ടി.
ആ ആർ എക്സ് സെഡ് ആണ്. പതിമൂന്നിലെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. എയ്റ്റി ഫൈവാ?
അല്ല, വൺ ടെൻ ആണ്.
വൺ ടെൻ ആ അല്ലേ? ആ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ.
അതെ അതെ.
പിന്നെ അലോയ് വീൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല, നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ് കേട്ടോ. ഈ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നതാണ്, ഒന്നും ചെയ്തിട്ടില്ല. സീറ്റ് കവറും നല്ല വൃത്തിയുണ്ട്. ഓടിയതോ?
ഓടിയത് ഒന്നേ മുപ്പത് അങ്ങനെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഒന്നേ മുക്കാൽ, ആ ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത്. അതെ, ജനുവലാണ് വണ്ടി, സെക്കൻഡ് ഓണർ ആയിട്ടുള്ള വണ്ടി.
ജെന്വിൻ ആണോ? ആയിട്ടുള്ളൂ അല്ലേ?
അതെ, നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കുക? പതി പതിമൂന്ന് മോഡൽ, മൂന്നേ പത്ത് അല്ലേ?
പതിമൂന്ന്. അതെ.
അടിപൊളി. അതായത് ഡസ്റ്ററൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ മൂന്നേ പത്തിന് കിട്ടും. നല്ല വൃത്തിയുള്ള വണ്ടികൾ.
ഇനി ഡസ്റ്ററിൻ്റെ ലോഡ്ജി പറഞ്ഞ വണ്ടി ഉണ്ട് കേട്ടോ.
ലോഡ്ജി ഉണ്ട്.
അത് രണ്ടായിരത്തി പതിനഞ്ച് ആകെ എൺപതിനായിരം ഓടിയ വണ്ടി.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
അത് നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
അത് സെവൻ സീറ്ററിൽ നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ആ വണ്ടി വരാണ്ട് നിങ്ങൾ ഇതിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ വീഡിയോയിൽ.
ആ ആയിക്കോട്ടെ, അത് നിങ്ങൾ ഒന്ന് അയച്ചു കൊടുത്താൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കേട്ടോ.
രണ്ട് വണ്ടി സ്റ്റോക്കുള്ള വണ്ടികളാണ് കേട്ടോ. ഓക്കെ, ചോദിച്ചത് ടെറാനോ രണ്ടായിരത്തി പതിനാ പതിനാറ് വണ്ടിയാണ്.
അതുപോലെ തന്നെ ദാ ഈ ടെറാനോ ആണെങ്കിലോ
ആ, ഇത് വൺ ടെനാണ് വരുന്നത്.
പതിനാറ്, നല്ല നീറ്റ് വണ്ടി അല്ലേ? വൺ ടെനാണ്.
ഇത് ഏറ്റവും ഫുള്ളോളിൽ ലിമിറ്റേഷനായിട്ട് ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അല്ലേ? ഇത് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. ലിമിറ്റഡ് എഡിഷൻ വന്ന വണ്ടിയാണ്. എനിക്കൊന്ന് മിഡിൽ ഓപ്ഷൻ അല്ലേ?
അതെ,
ആർ എക്സ് എൽ ആണ്.
അല്ലല്ല, എക്സ് വിയിൽ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏ ആ സോറി, എക്സ് വി ആണല്ലോ. ഇത് വരുമ്പോൾ എക്സ് വി എക്സ് എൽ അങ്ങനെയാണ് വരിക.
ആ അതെ അതെ, എക്സ് വി ആണ് ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ
അതിൽ ലിമിറ്റഡ് ലിമിറ്റേഷനായിട്ട് ഇറങ്ങിയ വണ്ടിയാണ് ഡീസൽ.
വണ്ടിയാണ് അല്ലേ? അതും ഡീസൽ കേട്ടോ, മൈലേജ് ഉള്ള വണ്ടി. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു അഞ്ച് അഞ്ച് ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
അഞ്ച് ലക്ഷം രൂപ.
അതെ,
നാലും ചില്ലറയ്ക്ക് കൊടുക്കൂല നിങ്ങൾ?
ഇതിന് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, നാല് ലക്ഷത്തി ആ നാല് ലക്ഷത്തി സംതിങ്ങിന് നിങ്ങൾക്ക് തരും.
എന്തായാലും മാക്സിമം ലോണും കിട്ടുള്ളൂ.
അത് നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോളാം, എത്രയാണെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളാം. മാക്സിമം ലോണും കയറും അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
അതുപോലെ തന്നെ എസ്ക്രോസ് ആണെങ്കിലോ
എസ്കോസ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണ്, പഴയ ഷേപ്പാ അല്ലേ?
അതെ അതെ.
അപാകതകൾ എന്തെങ്കിലും?
ഇല്ല, അപാകതൊന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
അലവിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തേക്കണ്.
ആ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ വണ്ടി?
വൃത്തിയുള്ള വൃത്തിയുള്ള വണ്ടി.
ഈ അലേവിയിലൊക്കെ പൈസേനെ മുതലാ അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇത് സീറ്റയാ?
ആ സീറ്റ സീറ്റാണ് അൽഫൻ്റെ നേരെ.
സീറ്റയോ അൽഫയോ? സീറ്റയാണ്. ആ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ സീറ്റ് കവർ നല്ല രസമുള്ളൊരു സാധനമാണ്. ഇത് സെപ്പറേറ്റ് ചെയ്യുന്ന കേട്ടോ, അത് പൈസ മുടക്കി തന്നെ ചെയ്യുന്ന സാധനമാണ്. അതിന് നല്ല വിലയും വരും. സീറ്റ എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
ആ
കാരണം അൽഫേൻ്റെ എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും.
അതെ,
പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല പുത്തൻ ടയർ കിടക്കുന്നുണ്ട്, അലവിയിലുണ്ട്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് നാല് തൊണ്ണൂറ് കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അതെ അതെ
നാല് തൊണ്ണൂറിന് പതിനഞ്ച് കൊണ്ട് കൊടുക്കുക.
അതെ.
പതിനഞ്ച് സ്വിഫ്റ്റ് പോലും നിങ്ങൾ നാല് തൊണ്ണൂറിന് കൊടുക്കില്ലല്ലോ.
അല്ല, ഇത് നാല് തൊണ്ണൂറ് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? അടിപൊളി. ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, ഇത് കളയണ്ട. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്ന് മുപ്പത് ജനുവനാണ്.
ഒന്ന് മുപ്പത്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
സർവീസൊക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്ന് പറഞ്ഞത്.
കറക്റ്റാണ്. ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. വേറെ കാര്യമായ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, അതും എസ്ക്രോസ് ക്ലീൻ സാധനം, നാല് തൊണ്ണൂറിന്. ഇതാ ഈ ഇതാണെങ്കിലോ ട്രൈബർ,
ട്രൈബർ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്, ഇരുപത്തൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ട്രൈബർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
അതെ,
അതായത് ഏറ്റവും വില കുറച്ചെടുക്കാൻ പറ്റുന്ന മോഡൽ കൂടിയ ഒരു സെവൻ സീറ്റർ വണ്ടി ഏതാണെന്നുള്ളതെന്ന് ചോദിച്ചാൽ അതെ, ഫുൾ ലോണും കിട്ടും.
ഏറ്റവും മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്, ഫുൾ ലോൺ.
നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇത് ഇരുപത് ഇരുപത്തൊന്നിന് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, ഫസ്റ്റ് ഓണർ വണ്ടി.
അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണറാണ്, മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. A C, power steering, four door power window, central lock, mirror adjustment, സകല സാധനങ്ങളും വരും. എന്തായാലും നല്ല ക്ലീൻ ആണെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത് അല്ലേ?
ഏ ക്ലീനാ, നല്ല വണ്ടി.
ക്ലീൻ ആണ്. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക. ഇരുപത്തി ഇരുപത്തൊന്ന് വണ്ടി അടിപൊളി കേട്ടോ, നോക്കിക്കോളൂ. അതായത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. ആ വണ്ടി നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ അല്ലേ?
അതെ, കൊടുക്കണ്ട, കൊടുക്കാൻ ശ്രമിക്കാം.
ഒരു പോലും മുടക്കണ്ടല്ലോ, ഫുൾ ലോൺ കൊടുക്കാം. അതെ അതെ.
ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ കയറ്റി കൊടുക്കാം.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. ലാസ്റ്റ് വണ്ടി നല്ല വൃത്തിയുള്ള ഒരു ബ്രസയാണ്, റെഡ് കളർ,
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി.
പതിനെട്ടാണ്.
അതെ, ഇതും ഫുൾ ആ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് നമുക്ക്, വീഡിയോ വണ്ടി.
വി ഡി ഐയാ? വി ഡി I അല്ലേ? ഫുൾ ലോണിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വി ഡി I വണ്ടി കാണിച്ചു തരാം കേട്ടോ. ചെറിയ ബഡ്ജറ്റ് നിങ്ങൾ മുടക്കിയാൽ മതി. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ എക്സ്റ്റീരിയറും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം.
ആകെ എഴുപതിനായിരം എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സോ അതെ, ഏകദേശം Showroom സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? ഒരു കോമ്പാക്ട് ആ ഒരു കോമ്പാക്ട് എസ് യു വി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോയാൽ പിന്നെ കിട്ടൂല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാണെങ്കിൽ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പിക കൊടുക്കാം, ഫുൾ ഓൺ.
ഫുൾ ലോണിൽ. ഏഴ് ഇരുപതൊക്കെ നെഗോഷ്യബിൾ ആവില്ലേക്കാ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്, കുറച്ചൊക്കെ.
നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഴുപത്തി അയ്യായിരം ഓടിയ വണ്ടി കേട്ടോ, നീറ്റ് വണ്ടി.
ഓക്കെ, അപ്പോൾ ഏഴ് ഇരുപതിന് നല്ല ആ നല്ല നീറ്റ് വണ്ടി അല്ലേ? വൃത്തി എന്നുള്ളതാണ് മെയിൻ ഗുണം. അപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടികൾ ഈ എപ്പിസോഡിൽ കാണിച്ചത്. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടിയിൽ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നവാസ് ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നൗഫൽക്ക ഫുൾ ഡീറ്റെയിൽസ് അയച്ചു അയച്ചു കൊടുക്കണേ.
കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യമായ പ്രശ്നങ്ങൾ വീഡിയോയിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്, എനിക്കും അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ റാഫിഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ കിടക്കുന്ന വണ്ടികൾ കണ്ടോ, ഇത്രയും വണ്ടികൾ മൊത്തം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.